മൂന്ന് കടങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് വീട്ടാൻ സാധിക്കില്ല. മാതാപിതാക്കളോടുള്ള കടങ്ങൾ, ഈ പ്രകൃതി ദേവതയോടുള്ള കടം, അതുപോലെ നമ്മുടെ സംസ്കാരം നമുക്ക് തന്ന ഋഷിമാരോടുള്ള കടം. നമ്മുടെ സംസ്കാരം സനാതനധർമ്മം നമുക്ക് തന്ന ഋഷിമാരോടുള്ള കടത്തെക്കുറിച്ച് നമ്മൾ പറയാറുള്ളത് ഋഷി ഋണം എന്നാണ്. നമുക്കിങ്ങനെ നല്ലൊരു ആരോഗ്യവും ശരീരവും എല്ലാം തന്ന, മനുഷ്യജന്മം തന്ന പ്രകൃതിയോട് ദേവഋണം എന്ന് പറയും. നമ്മുടെ മാതാപിതാക്കളാണ് നമ്മളെ ജന്മം നൽകി വളർത്തി വലുതാക്കി ഇത്രയും എത്തിക്കുന്നത്. പിതൃഋണം, ഋഷിഋണം, ദേവഋണം, പിതൃഋണം. ഈ കടം വീട്ടാൻ ഒരേ ഒരു മന്ത്രമേ ഉള്ളൂ പ്രാർത്ഥനാ രൂപത്തിൽ ചൊല്ലാൻ. ആ മന്ത്രം നിങ്ങളെല്ലാവരും പഠിക്കണം, എല്ലാവരും പഠിപ്പിക്കണം. ദേവതാഭ്യ പിതൃഭ്യശ്ച മഹായോഗീഭ്യ ഏവച. ദേവതാഭ്യ പ്രകൃതി ചൈതന്യത്തിന്, പിതൃഭ്യശ്ച ജന്മം നൽകി വളർത്തി വലുതാക്കിയ മാതാപിതാക്കൾക്കും അവരുടെ മാതാപിതാക്കൾക്കും. അപ്പോൾ ഓർമ്മിക്കുക, ദേവതാഭ്യ പിതൃഭ്യശ്ച മഹായോഗീഭ്യ ഋഷിമാർക്കും യോഗിവര്യന്മാർക്കുമുള്ള പ്രണാമം. നമസ്വധായൈ സ്വാഹായൈ. നമ്മളിൽ ഓരോരുത്തരുടെയും അകത്തുള്ള ചൈതന്യത്തിനും പുറത്തുള്ള ചൈതന്യത്തിനും നിത്യമേവ നമോ നമ, നിത്യവും ഞാൻ സ്മരിച്ച് പ്രണമിക്കുന്നു. അപ്പോൾ 5 ചൈതന്യം, മൂന്നെണ്ണം ഋണത്രയം, ദേവതാഭ്യ പിതൃഭ്യശ്ച മഹായോഗീഭ്യ ഏവ ച നമസ്വധായൈ സ്വാഹായൈ നിത്യമേവ നമോ നമ. ഈ പ്രകൃതി ദേവതയ്ക്കും മാതൃ പിതൃ ദേവന്മാർക്കും മാതാപിതാക്കൾക്കും ഋഷിമാർക്കും നമ്മളുടെ അകത്തുള്ള ചൈതന്യത്തിനും നമ്മളുടെ പുറത്തുള്ള ചൈതന്യത്തിനും നിത്യവും നിത്യവും ഞാൻ പ്രണമിക്കുന്നു. ഈ മന്ത്രം നിങ്ങൾ ബൈഹാർട്ട് പഠിക്കണം. രാവിലെയും വൈകുന്നേരവും ചൊല്ലണം. ഏത് മതത്തിലുള്ളവരാണെങ്കിലും. ദേവതാഭ്യ പിതൃഭ്യശ്ച മഹായോഗീഭ്യ ഏവ ച നമസ്വധായൈ സ്വാഹായൈ നിത്യമേവ നമോ നമ. പ്രണാമം.